കടുത്ത പ്രതിപക്ഷ പ്രതിഷേധത്തിന്റെ ഒടുവിൽ ലാറ്ററൽ എൻട്രി നിയമനത്തിൽ ഉത്തരവ് പിൻവലിച്ചുകൊണ്ട് തടിതപ്പിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. യു പി എസ് സിയോട് ഇതുമായി ബന്ധപ്പെട്ട് നൽകിയ പരസ്യങ്ങൾ പിൻവലിക്കാൻ ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ കത്തയച്ചു. പ്രതിപക്ഷത്തിന് പുറമെ സർക്കാരിലെ സഖ്യകക്ഷികളിൽ നിന്നും കടുത്ത സമ്മർദ്ദം നേരിട്ടതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ തങ്ങളുടെ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നത്. കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി യു പി എസ് സിക്ക് കത്തയച്ചത്. രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള പ്രധാന ലാറ്ററൽ എൻട്രികളിൽ ഭൂരിഭാഗവും അഡ്ഹോക് രീതിയിലാണ് നടത്തിയത്. പക്ഷപാതപരമായ ആളുകളെ തിരുകി കയറ്റാനുള്ള നീക്കമാണ് ഇപ്പോൾ പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് പിൻവലിച്ചിരിക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ സർക്കാർ തികച്ചും സുതാര്യവും തുറന്ന രീതിയിലുമുള്ളതുമാക്കാനാണ് ശ്രമിച്ചതെന്ന വാദമാണ് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് യു പി എസ് സിക്ക് അയച്ച കത്തിൽ പറയുന്നത്. ലാറ്ററൽ എൻട്രി സമത്വത്തിന്റെയും സാമൂഹിക നീതിയുടെയും തത്വങ്ങൾക്ക് അനുസൃതമായിരിക്കണമെന്ന് പ്രധാനമന്ത്രി വിശ്വസിക്കുന്നതായും ജിതേന്ദ്ര സിംഗ് അയച്ച കത്തിൽ പറയുന്നു. സർക്കാരിന്റെ നീക്കത്തിനെതിരെ പ്രതിപക്ഷം രംഗത്തെത്തി. സംവരണം അട്ടിമറിക്കാനാണ് സർക്കാർ നീക്കമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ വിമർശനം. പ്രതിപക്ഷ വിമർശനത്തിനെതിരെ ബി ജെ പിയും കേന്ദ്ര സർക്കാരും രംഗത്തെത്തിയെങ്കിലും സഖ്യകക്ഷി മന്ത്രിമാരായ ചിരാഗ് പാസ്വാനും നീക്കത്തിൽ ആശങ്ക രേഖപ്പെടുത്തി. ഇതിന് പിന്നാലെയാണ് വിവാദ നീക്കം പിൻവലിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് കീഴിലെ വിവിധ ഉന്നത തസ്തികകളിലേക്ക് ലാറ്ററൽ എൻട്രി വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തേടി യു പി എസ് സി കഴിഞ്ഞ ആഴ്ച പരസ്യം നൽകിയിരുന്നു. ഈ സ്ഥാനങ്ങളിൽ ഇരുപത്തിനാല് മന്ത്രാലയങ്ങളിലെ joint secretary, director, deputy secretary എന്നിവർ ഉൾപ്പെടെ ആകെ നാൽപ്പത്തിയഞ്ച് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. പരമ്പരാഗത സർക്കാർ സർവീസ് കേഡറുകൾക്ക് പുറത്തുള്ള വ്യക്തികളെ സർക്കാർ വകുപ്പുകളിലെ തസ്തികകളിൽ നിയമിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. കേന്ദ്രത്തിന്റെ ഈ തീരുമാനത്തിനെതിരെയാണ് കടുത്ത പ്രതിഷേധം വിവിധ കോണുകളിൽ നിന്നും ഉയർന്നത്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ രൂക്ഷമായ ഭാഷയിലാണ് ഈ തീരുമാനത്തെ വിമർശിച്ചത്. കൂടാതെ എൻ ഡി എയിലെ തന്നെ സഖ്യകക്ഷികളും ഇക്കാര്യത്തിൽ ഭിന്നത അറിയിച്ച് രംഗത്തു വന്നു. എൽ ജെ പിയും ജെ ഡി യുവും കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചു. ഇരുവരും സഖ്യം വിടുകയാണെങ്കിൽ മന്ത്രിസഭ വീഴുമെന്ന ഭയത്താലാണ് ഇപ്പോൾ ഉത്തരവ് പിൻവലിച്ച് തടിതപ്പിയിരിക്കുന്നത്.